കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. പത്ത് പ്രതിപക്ഷ തൊഴിലാളി യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ വിവിധ മേഖലകളിലെ തൊഴിലാളികൾ ഭാഗമായി. സർക്കാർ അനുകൂല ട്രേഡ് യൂണിയനായ ബി എം എസ് പണിമുടക്കിന്റെ ഭാഗമല്ല. I N T U C, C I T U, A I T U C, H M S, A I U T U C, T U C C, Seva, A I C C D C, L P F, U D U C യൂണിറ്റുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. പണിമുടക്ക് ജില്ലയിലെ ഹർത്താലിന്റെ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. K S R T C കൂടി പണിമുടക്കിന്റെ ഭാഗമായതോടെ ജില്ലയിലെ ഉൾനാടുകളിലേക്കുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. പണിമുടക്കിയ തൊഴിലാളികൾ നഗരത്തിൽ പ്രകടനവും നടത്തി.
തൊഴിലാളികളും ബഹുജനങ്ങളും, തൊഴിലാളികളും ബഹുജനങ്ങളും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, തൊഴിലാളികളും, കർഷകരും തൊഴിലാളികളും.
പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. Malabar times, Malappuram.